P M Kisan Samman നിധിയുടെ തുക വർദ്ധിപ്പിക്കുന്നു. കേരളത്തിൽ ഇരുപത്തിമൂന്ന് ലക്ഷം പേർക്ക് നേട്ടം. നിലവിൽ രണ്ടായിരം രൂപയുടെ മൂന്ന് ഗഡുക്കളായി ആകെ ആറായിരം രൂപയാണ് പ്രതിവർഷം കർഷകർക്ക് നേരിട്ട് ബാങ്ക് അക്കൗണ്ടുകളിൽ നൽകുന്നത്. ഇത് എട്ടായിരം രൂപയോ പതിനായിരം രൂപയോ ആയി ഉയർ ഉയർത്തിയേക്കാമെന്നാണ് വിലയിരുത്തൽ.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
PM കിസാൻ സമ്മാൻ നിധിയിൽ അംഗങ്ങളായ കേരളത്തിൽ നിന്ന് ഇരുപത്തിമൂന്ന് പോയിന്റ് നാല് ലക്ഷം പേരുണ്ട്. അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാട്ടിലേക്കാൾ ഇരുപത് പോയിന്റ് തൊണ്ണൂറ്റിയാറ് ലക്ഷം പേർ കൂടുതൽ കേരളത്തിൽ ഉണ്ടെന്നാണ് ശ്രദ്ധേയം. ജൂലൈ ഇരുപത്തിമൂന്നിനാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കുന്നത്. ഗ്രാമീണ മേഖലയിൽ ഉപഭോഗം വർദ്ധിപ്പിച്ച് സാമ്പത്തിക വളർച്ചയ്ക്ക് ഉ- ഉണർവ് പകരുവാനായി PM കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം ഉയർത്തുവാൻ നിർമ്മല തയ്യാറാകുമെന്നാണ് കരുതുന്നത്. ഇടക്കാല ബജറ്റിന് മുൻപ് ഇത് പ്രതീക്ഷിച്ചിരുന്നു. കർഷകർക്ക് നിരാശയായിരുന്നു ഫലം. മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ നരേന്ദ്രമോദി ആദ്യം ഒപ്പുവെച്ചത് PM കിസാൻ തുക വിതരണം ചെയ്യുവാനുള്ള ഫയലിൽ ആയിരുന്നു. രണ്ടായിരം രൂപ വീതം ഒൻപത് പോയിന്റ് മൂന്ന് കോടി കർഷകർക്ക് ലഭ്യമാക്കുക രണ്ടായിരം കോടിയോളം രൂപ വകയിരുത്തുവാനുള്ള ഫയലിലായിരുന്നു അത്. നൂറ് ശതമാനവും കേന്ദ്രം പണം ചെലവിടുന്ന പദ്ധതിയാണ് PM കിസാൻ. ഇക്കുറിയിൽ കേന്ദ്രത്തിന് നിർണായകം. നാനൂറിൽ അധികം സീറ്റുകൾ നേടി വീണ്ടും അധികാരത്തിലേറാമെന്ന പ്രതീക്ഷയോടെ ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ നേരിട്ട എൻ ഡി എക്ക് മുന്നൂറിൽ താഴെ സീറ്റുകളാണ് കിട്ടിയത്. ഈ സാഹചര്യത്തിൽ കർഷകരെ സന്തോഷിപ്പിക്കുവാനായി ബജറ്റിൽ കാർഷിക മേഖലയ്ക്ക് മികച്ച പിന്തുണ സർക്കാർ ഉറപ്പാക്കും. മഹാരാഷ്ട്രയ്ക്കും ഉത്തർപ്രദേശിനും നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണെന്നും നിർമ്മല പരിഗണിച്ചേക്കും. ഇടക്കാല ബജറ്റിൽ PM കിസാൻ സമ്മാൻ നിധിക്കായി അറുപതിനായിരം കോടി രൂപയാണ് നിർമ്മല നീക്കിവെച്ചത്. സമ്പൂർണ്ണ ബജറ്റിൽ തുക എൺപതിനായിരം കോടി രൂപയായി ഉയർത്തിയേക്കുമെന്ന് സൂചനയുണ്ട്.